സസ്പെൻസ് നിറഞ്ഞ നോമിനേഷൻ. ഒമ്പത് പേരാണ് നോമിനേറ്റഡ്, പക്ഷെ പത്ത് പേരായിരുന്നു. ഒരാളെ സേവ് ചെയ്തു. ആര്? നന്ദനയും സായിയും കൂടെ. ആരെ എങ്ങനെ ഒരു പിടിയുമില്ല. അത് നമുക്ക് കാണാൻ സാധിക്കുന്നത് എപ്പിസോഡിൽ മാത്രം. എന്തൊക്കെയാണ് നടന്നത്? നോറ അൻസിബ, അത് കാണേണ്ടത് തന്നെയായിരുന്നു. സത്യം പറഞ്ഞ അൻസിബ ഇവിടെ കളിച്ചത് ഗെയിം അല്ലേ? നോറയ്ക്ക് അൻസിബയുടെ വായടയ്ക്കാൻ കഴിഞ്ഞു. ഏതാണ് സത്യം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇവിടെ നോമിനേഷനൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ പല ആൾക്കാരും. ആ സിജോയും അർജുനും കൂടി ഇരുന്ന് പറയുന്നുണ്ട് അൻസിബ, ഋഷി, നോറ, റസ്മിൻ, അഭിഷേക് ഒക്കെ എന്തായാലും നോമിനേഷനിൽ വരണം ആ എന്നൊക്കെ പറയുന്നുണ്ട്. ഉം അങ്ങനെ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ആരും ഒന്നും പറയുന്നില്ല. ഹിന്ദിയിലൊക്കെ ആണെങ്കിൽ ഉടനെ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും. എനിക്കറിയില്ല ഇവിടെ എന്താന്ന്. അപ്പോ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. സായി നന്ദനയും ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഏഹ് ഇതൊക്കെ ഇത് അത് കാണിച്ചിട്ടില്ല ആ പോർഷനെ. റസ്മിൻ ഓൾറെഡി നോമിനേറ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്താണ് റസ്മിൻ. ഇത്തവണ വ്യത്യസ്ത രീതിയിലായിരിക്കും നോമിനേഷൻ. എനിക്ക് ഇവരിട്ട പേരുണ്ടല്ലോ, രണ്ട് രണ്ട് പേരെ വെച്ചാ ഇട്ടത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാര്യം ബിഗ് ബോസിന് അറിയാം ഇവരാരും വിട്ടുകൊടുക്കൂല. ബിഗ് ബോസിന് ആകെ ഡൗട്ട് ഉണ്ടായിരുന്നത് അൻസിബയുടെയും നോറയുടെയും കാര്യത്തിലാണ്. അത് അത് ബിഗ് ബോസ് വിചാരിച്ച പോലെ തന്നെ നടന്നു. നമുക്ക് അൻസിബയുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എങ്ങനെയാണോ അൻസിബ നിൽക്കുന്നതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷെ നോറ വിചാരിച്ചില്ല. നോറ അൻസിബ അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. അൻസിബ അവിടെ, പക്ഷേ ബിഗ് ബോസിന് അറിയാം അൻസിബ ഒന്നും പറയില്ല എന്നുള്ളത്. അൻസിബ അവിടെ ബുദ്ധിപൂർവ്വം നിന്നു എന്ന് വേണം പറയാൻ. കാര്യം എന്ന് പറഞ്ഞാൽ അറിയാമോ, നമ്മുടെ തലയിൽ ഒരുപാട് നെഗറ്റീവ്സ് ഈ ആഴ്ച വന്നു. കുറ്റങ്ങൾ, കുറവുകളെല്ലാം നമ്മളെ തലയെ കൊണ്ടിട്ടു. നമ്മൾ അതിനെ അയ്യ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയായിരുന്നു, ഞാൻ ഇങ്ങനെ, നമ്മൾ അതിനെ കിടന്നിട്ട് അതിനെ നേരെയാക്കാൻ വേണ്ടി നമ്മൾ എന്ത് പറഞ്ഞാലും പിന്നെയും നമ്മൾ മോശമാവേ ഉള്ളൂ. മനസ്സിലായ? നമ്മൾ ചെയ്തതെല്ലാം തെറ്റാണ്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ തലയിൽ നിറച്ച് തെറ്റുകളാണ് വന്നേക്കുന്നത്. അപ്പൊ ഒരാൾ നമ്മുടെ അടുത്ത് അത് പറയാണ്, നീ ചെയ്ത തെറ്റാണ്, അത് തെറ്റാണ്, ഇത് തെറ്റാണ്. ഓ ശരി, അത് സമ്മതിക്കുമ്പോ ഉണ്ടല്ലോ, അത് സമ്മതിച്ച് കൊടുത്താൽ അതിങ്ങനെ ഒരു താങ്ങലങ്ങ് താങ്ങും. അതായത് നമ്മളിങ്ങനെ അങ്ങ് പൊങ്ങും അവിടെ. അയ്യോ അത് സൂപ്പർ. നേരെ മറിച്ച് അൻസിബ അവിടെ നിന്നിട്ട് ഇല്ല ഇല്ല ഞാൻ അങ്ങനെയല്ല ചെയ്തത്, ഞാൻ ഇങ്ങനെയാണ് ചെയ്തത്, ഞാൻ പിന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഉണ്ടല്ലോ അവിടെ പിന്നെ പിന്നെ അച്ഛേ ഇത്രയും ചെയ്തിട്ടും ദേ കിടന്ന് അയ്യേ അതിനെ കിടന്ന് ഇതാക്കാൻ വേണ്ടി കിടന്ന് ന്യായീകരിക്കുന്നു. അപ്പൊ നോറ പ്രതീക്ഷിച്ച് പോയത് ഇതാണ്, അൻസിബ കിടന്ന് ന്യായീകരിക്കും, നോറയ്ക്ക് എഗൻസ്റ്റ് പറയാം, നോറയ്ക്ക് നല്ല നല്ല പോയിന്റ്സ് ഒക്കെ വെക്കാം എന്നൊക്കെ വിചാരിച്ച് പോയി. അപ്പൊ ചിലവർ ഇങ്ങനെയും പറയുന്നുണ്ട് നോറയുടെ പോയിന്റ്സിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന്. നോറയല്ല, ആര് പറഞ്ഞാലും അൻസിബ അവിടെ സമ്മതിച്ചു കൊടുത്തേനെ. കാര്യം അൻസിബ ഇവിടെ കളിച്ചത് എന്തായാലും നോമിനേഷനിലായിരിക്കും, എന്തായാലും നോമിനേറ്റഡ് ആവും. പിന്നെ നമ്മൾ എന്തിന് വെറുതെ കിടന്നിട്ട് അതിനെ ഇട്ട് പിന്നെയും പിന്നെയും ന്യായീകരിച്ച് പിന്നെയും നെഗറ്റീവ് അടിക്കണത്?
എന്തായാലും അൻസിബ നോമിനേറ്റഡ് ആവും. അതാണ് അൻസിബ ചെയ്തത്. വെറുതെ നമ്മളെ കഷ്ടപ്പെട്ട് ഇത് കളയണ്ട. അതെനിക്ക് തോന്നുന്നു അൻസിബയ്ക്ക് വയ്യാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ സംസാ അൻസിബയ്ക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിട്ടാണോ, എന്തായാലും അത് അൻസിബയ്ക്ക് എനിക്ക് തോന്നുന്നത് പോസിറ്റീവായിട്ടേ വരുള്ളൂ. അത് നന്നായെന്നാണ് ഞാൻ പറയുന്നത്. വെറുതെ നോറയോട് കിടന്ന് നാക്കിട്ടടിച്ചിട്ട് ഒരു കാര്യമില്ല. കാര്യം നോറ ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നേക്കണേ. ഇപ്പൊ തിരിച്ചു പറയും, ഇപ്പൊ എനിക്ക് തിരിച്ചടിക്കാം, ഇപ്പൊ ഞാൻ എന്തൊക്കെയൊക്കെ വിചാരിച്ചിരിക്കണം അതൊക്കെ ഞാൻ പോയിന്റ്സ് എടുത്തിടും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന നോറ അവിടെ തീർന്നു. ഏ ഒന്നുമില്ലേ പറയാൻ? ഞാൻ അതിലേക്ക് വരാം കേട്ടാ. ആദ്യം വിളിക്കണത് ജാസ്മിനെ അഭിഷേകിനെയും. ജാസ്മിൻ വന്നിട്ട് അഭിഷേക് വന്നിട്ട് അവര് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചത്. ആദ്യം തൊട്ട് വിട്ടുകൊടുക്കരുതെന്ന് പറയുന്നുണ്ട്, വിട്ടുകൊടുത്താൽ വിട്ടുകൊടുക്കുന്നതല്ല വിജയം എന്ന് പറയുന്നുണ്ട്. ഒരാളല്ലെങ്കിൽ രണ്ടാൾ നോമിനേറ്റഡ് ആവും. നിശ്ചിത സമയം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഒരു രണ്ടോ മൂന്നോ മിനിറ്റേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ അവർക്ക്. അഭിഷേക് അപ്പൊ ഞാൻ ടാസ്കിൽ നല്ലതാണ്, ഞാൻ ഫ്രണ്ട്ഷിപ്പിലാണ്, ഞാൻ റിയൽ ഗെയിമറാണ്. അപ്പൊ ജാസ്മിൻ ടാസ്ക് മാത്രമല്ല ഇവിടുത്തെ ഓരോ കാര്യങ്ങളിലും ഞാൻ ഇടപെടലുണ്ട്, ഞാൻ എക്സ്പോസ് ചെയ്തു എന്നെ തന്നെ. പിന്നെ അഭിഷേക് അപ്പൊ അഭിഷേകിനെ കഴിഞ്ഞ ആഴ്ച വളരെ മോശം പ്രകടനമായിരുന്നു, ഗസ്റ്റ് തന്നെ പറഞ്ഞു. പിന്നെ അതെങ്ങനെ ഞാൻ ടാസ്ക് നന്നായിട്ട് കളിച്ചല്ലോ, ഏത് ടാസ്ക്കാണ് കളിച്ചതെന്ന് ചോദിക്കുന്നു ജാസ്മിൻ. അപ്പൊ അഭിഷേക് പറഞ്ഞു ഞാൻ പ്രാങ്ക് നന്നായിട്ട് ചെയ്തു, എല്ലാ കാര്യത്തിലും ഇടപെട്ടു, പക്ഷെ ഗസ്റ്റ് അങ്ങനെയല്ലല്ലോ പറഞ്ഞത് അഭിഷേകെ എന്ന് ജാസ്മിൻ തിരിച്ചടിക്കുന്നു. അപ്പൊ അഭിഷേക് പറഞ്ഞു ജാസ്മിൻ ഇവിടെ ഗ്യാസ് ഓഫാക്കി ഊളകളെ എന്ന് വിളിച്ചു, അതും തെറ്റല്ലേ? അപ്പൊ ജാസ്മിൻ ഗസ്റ്റ് പറഞ്ഞു മോശം പ്രകടനമാണെന്ന്. അപ്പം ജാസ്മിൻ അത് കഴിഞ്ഞിട്ട് ലാലേട്ടനും പറഞ്ഞു ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയെങ്കിൽ ലാലേട്ടൻ അത് ഹൈലൈറ്റ് ചെയ്തേനെ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് പറയാണ് ഇത്രയും നാൾ ജാസ്മിൻ കളിച്ചത് കോംബോ ആയിട്ടാണ്. അപ്പൊ ജാസ്മിൻ പറയുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച സിംഗിൾ ആയിട്ടാണ് കളിച്ചത്. അപ്പൊ അഭിഷേക് പറഞ്ഞു എന്നാ ഒരു കാര്യം ചെയ്, ആദ്യമായിട്ട് സിംഗിളായിട്ട് നോമിനേഷനിൽ പോയി നോക്ക് എന്ന് കട്ടയ്ക്ക് കട്ടയ്ക്ക് രണ്ടുപേരും നിന്നു കേട്ടോ. അങ്ങനെ രണ്ടുപേരും നോമിനേറ്റഡ് ആയി. ഇനി അടുത്തത് ജിൻഡോ അർജുൻ. വളരെ മെച്ചുവേർഡ് ആയിട്ടുള്ള വളരെ ചിരിച്ചോണ്ട് രണ്ടുപേരും കൂടെ നേരിട്ടു. അർജുൻ ഒരു വീക്കിൽ എൻ്റെതായ എഫേർട്ട് ഇട്ടിട്ടാണ് ഞാൻ നെക്സ്റ്റ് വീക്ക് ഞാൻ പ്രൂവ് ചെയ്യും, എല്ലാ വീക്കിലും ഞാൻ എഫേർട്ട് ഇടും, ഞാൻ പ്രൂവ് ചെയ്യും. ജിൻഡോ ഏറ്റവും കൂടുതൽ നോമിനേഷൻ വന്ന ഞാനാണ്. അപ്പോൾ അർജുൻ അപ്പോൾ ചേട്ടൻ പൊക്കോ, അതല്ലേ നല്ലത്, ചേട്ടൻ പേടിയുണ്ടോ? അപ്പോൾ അർജുൻ ജിൻഡോ എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷെ അർജുൻ നിൽക്കണം, അർജുൻ ജനുവരി നേടണം, അത് നല്ലതായിരിക്കും. അർജുന് പേടിയുണ്ടോ? അപ്പോൾ അർജുൻ പേടിയൊന്നുമില്ല, പുറത്തു പോകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എനിക്ക് ചേട്ടൻ പുറത്തു പോകുമെന്ന് ഉറപ്പൊന്നുമില്ല, അപ്പം പോകും തോന്നുന്നില്ല, അപ്പം ഞാൻ റൂൾസ് ബ്രേക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് എന്നെ നോമിനേറ്റ് ചെയ്യാത്തത്. അപ്പം ജിൻഡോ അങ്ങനെയല്ലല്ലോ, ഞാൻ പുറത്ത് ഞാൻ നന്നാ മത്സരാർത്ഥിയാണല്ലോ എന്നെ പുറത്താക്കാൻ നോക്കുന്നത്, പക്ഷെ ഞാൻ പുറത്തു പോയെന്ന് എനിക്കറിയാം. അപ്പൊ അർജുൻ എന്നാ പിന്നെ ചേട്ടനങ്ങ് നിന്നൂടെ എന്നൊക്കെ പറഞ്ഞ് നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള ടോക്കായിരുന്നു. രണ്ടുപേരും നോമിനേറ്റഡ് ആയി. ഇത് എല്ലാവരും നന്നായിട്ട് കളിച്ചു, എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാ കണ്ടസ്റ്റന്റും നന്നായിട്ട് കളിച്ചു. അൻസിബയും നോറയും, ഇനി സായിയുടേതും നന്ദനയുടെ അറിയാൻ കിടക്കുന്നേ ഉള്ളൂ, അതറിഞ്ഞില്ല. അൻസിബയും നോറയും, നോറ ഞാൻ ഞാന് താത്തേനെ താത്താന്നാ വിളിക്കുന്നത്, കാര്യം ഞാൻ അറിഞ്ഞുകൊണ്ട് വിളിക്കുന്നതാണ്. അപ്പൊ അൻസിബ പറയടി പറ, നീ എവിടം വരെ പറയുന്നു എനിക്കൊന്ന് കാണണം. ഞാൻ താത്തേന്നാ വിളിക്കുന്നത്, ഞാൻ എല്ലാ പോയിന്റ്സ് കളക്ട് ചെയ്ത് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കിക്കോ, ഓരോ പോയിന്റ്സിനും പത്ത് പോയിന്റ് ഞാൻ തിരിച്ചടിക്കും, നോക്കിക്കോ. ഞാൻ താത്തേനെ താത്താന്നാ വിളിക്കുന്നത്, പിന്നെ ഞാൻ അറിഞ്ഞുകൊണ്ട് വിളിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീക്കില് അൻസിബ താത്ത വളരെ എക്സോസ്റ്റഡ് ആയിരുന്നു. പറ, നീ പറ, ഞാൻ ഓൾറെഡി പ്രിപ്പയർഡ് ആണ്. ആ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് അറിയത്തില്ല. മാത്രമല്ല റിയാക്ട് ചെയ്യുന്ന അനുസരിച്ചിട്ടാണ് ഇവിടെ താത്ത തീരുമാനമെടുത്തത്. വളരെ പേഴ്സണൽ ലെവലിലേക്ക് പോയി. പിന്നെ ശരിയും തെറ്റും നോക്കാതെ നമ്മളൊരു പൊതുവായ കാര്യങ്ങളിൽ എപ്പോഴും ശരിയും തെറ്റും നോക്കണം. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ താത്ത അങ്ങനെ ആയിരുന്നില്ല. താത്തയോട് താത്ത വളരെ പേഴ്സണൽ ആയിരുന്നു. പിന്നെ ജാസ്മിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വളരെ അൺഫെയർ ആയിരുന്നു. ഞാനൊക്കെ ആണെങ്കിൽ വളരെ കാര്യം പറഞ്ഞതാണ്, വളരെ അൺഫെയർ ആയിരുന്നു. ഇനി പറ, പോയിന്റ്സ് പറ അൻസിബ, പോയിന്റ്സ് പറ, എന്നിട്ട് വേണം എനിക്ക് തിരിച്ചടിക്കാൻ. പത്തിരുപത് പോയിന്റ്സ് ഞാൻ ഓൾറെഡി മനസ്സിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞ് ഞാൻ നോക്കിക്കോ തിളങ്ങും ഈ നോമിനേഷനിൽ. പറ. അപ്പൊ അൻസിബ, ആണോ, ശരി, ഞാൻ നോമിനേറ്റഡ് ആയിക്കോളാം ബിഗ് ബോസ്. ഏ പറ്റത്തില്ല, അത് പറ്റത്തില്ല, എന്നോട് വഴക്കിട്. വേണ്ട, വഴക്കിടണ്ട, ഞാൻ നോമിനേറ്റഡ് ആയിക്കോളാം. അല്ല, വഴ വഴക്കിടണം, എന്നോട് വഴക്കിടണം, എൻ്റെ പോയിന്റ്സ് ഒക്കെ പോവും. പത്ത് മുപ്പത് പോയിന്റ് ഒക്കെ ഞാൻ ഓൾറെഡി സ്കോർ ചെയ്ത് കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പൊരിച്ചതാണ്. അത് വെച്ചിട്ട് ഞാൻ അയ്യോ എന്നോട് വഴക്കിട്. ഇല്ല, ഞാൻ വഴക്കിടുന്നില്ല മോളെ, ഞാൻ ഓൾറെഡി നോമിനേറ്റഡ് ആയിക്കോളാം. ആണോ, ഷേ കുറച്ച് പോയിന്റ്സ് ഒക്കെ വെച്ച് ക്ലിയർ ചെയ്യാന്ന് വെച്ചപ്പോൾ നടന്നതുമില്ല. ഛേ, എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഇല്ല, പൊക്കോളൂ ബിഗ് ബോസ്, ഞാൻ പോയിന്റ്സ് പറഞ്ഞോട്ടെ അൻസിബ താത്തയുടെ എന്റെ പോയിന്റ്സ് ഡേ വൺ തൊട്ടുള്ള വേണ്ട, നോമിനേറ്റഡ് ആയി അൻസിബ, ഇനി താങ്കൾക്ക് പോവാം, താങ്കൾ സേഫാണ്. അല്ല, എനിക്ക് എന്റെ പോയിന്റ്സ് പറയണം. ഡേ വണ്ണ് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ, ടാർഗറ്റ്, എല്ലാരും കൂടി എന്നെ ഒന്നും കൂടെ ഇല്ല മോള് പൊക്കോ, മോള് സേഫാണ്. അങ്ങനെ നോറ വിഷമിച്ച് പോവുകയാണ്. അപ്പോൾ അൻസിബ, ഏ കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമില്ല, ഇതിങ്ങനെയാണ് ഗെയിം. അല്ല എൻ്റെ പോയിന്റ്സ് ഇല്ല, വേണ്ട മോളെ, പോയിന്റ്സ് കേൾക്കണ്ട. അപ്പൊ കേൾക്കണ്ടേ, ഞാൻ ഞാൻ സേഫായി, നിങ്ങൾ നോമിനേറ്റഡ്. ഷേ ഒരവസരമായിരുന്നു, അതും പോയി കിട്ടി എന്നുള്ള അവസ്ഥയായിരുന്നു നോറയുടെ മുഖം. അൻസിബ അത് ചെയ്തത് നന്നായി. അൻസിബ എന്തായാലും നോമിനേറ്റഡ് ആവും, എന്തായാലും നോമിനേറ്റഡ് ആവും. അപ്പൊ പിന്നെ ആ നോറയോട് കിടന്ന് വഴക്കിട്ടിട്ട് ഒരു കാര്യമില്ല. കാര്യം അൻസിബയ്ക്ക് അറിയാം കഴിഞ്ഞ ആഴ്ച ഫുൾ നെഗറ്റീവായെന്ന്, ഒരു പോയിന്റ് പോലും അൻസിബയ്ക്ക് പറയാനില്ലെന്നും അറിയാം. അതുകൊണ്ട് തന്നെ അൻസിബ അത് ചെയ്തത്. അത് വളരെ ആ പ്ലേറ്റിനെ ഇങ്ങനെ അങ്ങ് തിരിച്ചു. നമ്മൾ നമ്മുടെ കുറ്റങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെ സമ്മതിച്ചു കൊടുക്കുകയാണ്. കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ ചെയ്ത തെറ്റാണ്, അവിടെ പ്ലേറ്റ് അങ്ങ് തിരിയും. മനസ്സിലായോ? അതെനിക്ക് എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി. ഇനി കുറച്ച് പേർക്ക് ഇങ്ങനെയും പറയാം, നോറയുടെ മുന്നിൽ അൻസിബയ്ക്ക് നിൽക്കാൻ പറ്റിയില്ല എന്ന്. പക്ഷേ നിൽക്കണ്ട, എന്തിന് കിടന്ന് ചലിക്കുന്നത്, വേറെ പണിയില്ലേ? കാരണം ചലച്ചിട്ട് കാര്യമില്ല. അൻസിബ പിന്നെ നെഗറ്റീവ് ആവേ ഉള്ളൂ. അല്ലെങ്കിൽ നോറേനെയും കൂടെ കൊണ്ടിടാമായിരുന്നു നോമിനേഷൻ, അതും ചെയ്യാമായിരുന്നു. ഇപ്പൊ അഭിഷേകൊക്കെ പറയുന്നുണ്ട് നിനക്ക് നോറേനെയും കൂടെ ഇടായിരുന്നു, നോറ ഔട്ടാവുമായിരുന്നു, അത് വളരെ മോശം ഗെയിമായെന്ന് പറയുന്നുണ്ട് അഭിഷേക്. കാര്യം സായിക്കും നന്ദനയ്ക്കും ആരെയും വേറെ ആരെയും ഇടാൻ പറ്റത്തില്ല. എന്തായാലും നോറ സേഫ്ഡ് ആണ്, സേവ് ആണ് ഈ ആഴ്ച. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട് നിനക്ക് നോറയും കൂടെ ഇടായിരുന്നു എന്ന്. പക്ഷെ അൻസിബ അവിടെ കിടന്ന് വാഗ്വാദം ചെയ്ത് അൻസിബ പിന്നെയും നെഗറ്റീവ് അടിക്കും. അതിനെക്കാട്ടിയും ഭേദം ഇതാണ്. ഓക്കെ, അപ്പോൾ അപ്സരയും ഋഷിയും അടുത്ത ബെസ്റ്റ് ആൾക്കാർ. അപ്പൊ ഉടനെ ഋഷി, ആ അൻസിബ ആയിരുന്നെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കായിരുന്നു, പക്ഷെ ഇത് അത് നമുക്കറിയാം അൻസിബ ആണോ വിട്ടുകൊടുക്കുന്നത്, അതുകൊണ്ടല്ലേ ബിഗ് ബോസ് അപ്സരയെ ഋഷിനെ ഇട്ടത്, എന്നാലേ രണ്ടുപേരും നോമിനേറ്റഡ് ആവുള്ളൂ. അപ്പൊ ബിഗ് ബോസിന് എല്ലാവരും നോമിനേറ്റഡ് ആക്കണം, സത്യമായിട്ടും എല്ലാവരെയും പുറത്താക്കണം. അപ്പൊ ഋഷി ആ അപ്പൊ അപ്സര എന്റെ തെറ്റ്, ഞാൻ ഋഷിയുടെ തെറ്റുകളൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ എന്റെ തെറ്റ് നീ വിളിച്ച് പറയണം, നീ വിളിച്ച് പറഞ്ഞിട്ടാണ് പ്രശ്നങ്ങളൊക്കെ ആയത്. ഓ പിന്നെ നീ മറ്റുള്ളവരുടെ തന്നെ പറഞ്ഞത്, നീ എൻ്റെ അടുത്ത് മാറ്റി നിർത്തി പറയണമായിരുന്നു. ഋഷി ഋഷിയുടെ തെറ്റുകളൊന്നും എനിക്ക് അങ്ങനെ മാറ്റി നിർത്താൻ പറയാൻ പറ്റത്തില്ല. ടാസ്കിനിടയിൽ നടന്നത് ഉറക്കെ പറയാൻ പറ്റുള്ളൂ. ആഹാ, നീ പതിനഞ്ച് വഞ്ചിയിൽ കാല് വെക്കുന്നു ജാൻസൺ പറഞ്ഞ കറക്റ്റാടി അപ്സര. അൻസിബയുടെ കീഴിലാണ് നീ നിന്നത് ക്യാപ്റ്റനായിട്ട്. ആ നീ ഒരു മുഖംമൂടി വെച്ചവളാടി അപ്സര. ഋഷിക്ക് ഭയമുണ്ടോ? എനിക്കൊരു ഭയവും ഇല്ല. അൻസിബയ്ക്കാണെങ്കിൽ ഞാൻ വിട്ടുകൊടുത്തരാം, പിന്നെ നിനക്ക് ഞാൻ ഒരിക്കലും വിട്ടുതരത്തില്ല. ബിഗ് ബോസ് സമയം തീരാറായി. ഓ പിന്നെ അങ്ങനെയാണെങ്കിൽ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കും. നീ പിന്നെ വലിയ കാര്യമല്ലേ നടത്തിക്കൊണ്ട്, നീ ഫുൾ മുഖംമൂടിയാടി. അപ്പം ഋഷിയുടെ കാര്യം എനിക്ക് പറയണ്ട, ഋഷി എപ്പോഴും ഇങ്ങനെയാണ്, വളരെ പേഴ്സണൽ കാര്യങ്ങൾ. സമയം കഴിഞ്ഞു, എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ബിഗ് ബോസ് ഉണ്ടായിരിക്കേ ഇവളുണ്ടല്ലോ, ഇവിടെ കുറെ നാളായിട്ട് ഇവിടെ വന്ന് തുടങ്ങിയത്. സമയം തീർന്നോണ്ടിരുന്നു, കഴിഞ്ഞു കഴിഞ്ഞു. ഇല്ല, ഞാൻ സമ്മതിച്ചില്ല ബിഗ് ബോസ്, നമ്മൾ രണ്ടുപേരും ദേ. അപ്പൊ അപ്സര, ഈ ഋഷിയുടെ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല. ഋഷി ഇങ്ങനെ തന്നെയാണ്. ഋഷി ടാസ്കിലൊക്കെ പെരുമാറുമെങ്കിലും വളരെ മോശമായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. നീ പിന്നെ എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്? നീ ഫേസ് സമയം തീർന്നിരിക്കുന്നു, വഴക്ക് കണ്ടിന്യൂ ചെയ്യും. അപ്പോഴും സമയം തീർന്നു, എനിക്കൊന്നും അറിയണ്ട. പിന്നെ നമ്മൾ സമയം കഴിഞ്ഞു, എനിക്ക് അറിയേണ്ട ആവശ്യമില്ല ബിഗ് ബോസ്. ഈ ഈ ഈ ഈ അപ്സര ഉണ്ടല്ലോ ഭയങ്കര ഫേക്കാണ്, മുഖം മൂടി വെച്ച് ആ ആദ്യത്തെ ദിവസം തന്നെ കണ്ടുപിടിച്ച ആളാണ്. ഋഷി കൂടുതലൊന്നും പറയണ്ട, സമയം കഴിഞ്ഞിരിക്കുന്നു. എന്നാലും എപ്പോഴും ഋഷി എന്നോട് ഇങ്ങനെ മാത്രമേ പെരുമാറുള്ളൂ, വളരെ മോശമായിട്ടാണ് പെരുമാറുള്ളൂ. ലാലേട്ടൻ സമയം തീർന്നിരിക്കുന്നു, എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. എപ്പോഴും നീ അല്ലെങ്കിലും നിന്റെ വായിൽ നിന്ന് നീ ചിരിച്ചോണ്ട് കഴുത്തറക്കുന്നവളാണ്, നീ ചിരിച്ചോണ്ട് കൊല്ലുന്നവളാണ്. ഋഷി പിന്നെ എങ്ങനെയാണ്? സമയം തീർന്നിരിക്കുന്നു, എനിക്ക് പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, സമയം കഴിഞ്ഞു, ഡൺ. ബിഗ് ബോസ് എന്തായി? അല്ല, സമയം കഴിഞ്ഞു, നിങ്ങൾ രണ്ടുപേരും നോമിനേറ്റഡ് ആണ്. പത്ത് വാക്ക് എനിക്ക് പറയണം ഇനിയും. അതിൻ്റെ ഇടയിൽ കൂടെ ബിഗ് ബോസ് നന്ദന നന്നായിട്ട് വാരുന്നുണ്ട് കേട്ടോ. നന്ദന നന്ദന ആരെങ്കിലും മിണ്ടുന്നുണ്ടെങ്കിൽ പറയണം. ശരി ബിഗ് ബോസ്, ആരെങ്കിലും മിണ്ടിയുണ്ടല്ലോ ഞാൻ രണ്ടടിപ്പെടാം, പെട തരും ഞാൻ. ആഹാ, മിണ്ടി മിണ്ടരുത്, ആരും മിണ്ടരുത്, നോമിനേഷനെ കുറിച്ച് ആരും മിണ്ടാൻ പാടില്ല. അപ്പൊ ഉടനെ അഭിഷേക് ചമയ്ക്കരുത്. ആരാണ് ചോദിച്ചത് ഇവിടെ? ആരാണ് ചോദിച്ചത്? സത്യം ബിഗ് ബോസ് അവിടെ നിന്ന് ചിരിക്കുകയായിരിക്കും കേട്ടാ. അത് കഴിഞ്ഞ് സിജോയും ശ്രീതു സൂപ്പർ കോംബോ. എനിക്ക് ഉറപ്പായിരുന്നു ഈ രണ്ടുപേരും വരണം എന്ന്. അപ്പൊ സിജോ വിട്ടുകൊടുക്കത്തേ ഇല്ല, പിന്നല്ലാണ്ട് സിജോ വിട്ടുകൊടുക്കുവോ? ശ്രീതു വരണം, സിജോയും വരണം. അതിനുവേണ്ടി തന്നെയാണ് അവർ കോമ്പോ, കറക്റ്റ് കോമ്പോ, രണ്ടുപേരും വരാൻ വേണ്ടി. ശ്രീതുവിനെ വേറെ ആരുടെയും കൂടെ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ശ്രീതു വരൂലായിരുന്നു. അപ്പൊ സിജോ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ഫ്രീ ആയ ശ്രീ ശ്രീതുവാണ്. പവർ റൂമിൽ കയറിയിട്ടില്ല, ക്യാപ്റ്റനായി. പിന്നെ വളരെ വീക്കായ എല്ലാവരും നോമിനേഷനിൽ ആരും ഇടുന്നുമില്ല. അതുകൊണ്ട് എന്താണ് പിന്നെ ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് സിജോ ഹെൽത്ത് കണ്ടീഷൻ എടുത്തിടും കേട്ടോ. രണ്ടുപേരുടെയും നെഗറ്റീവ്സ് രണ്ടുപേരും എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഹെൽത്ത്, എനിക്ക് പിന്നെ ഹെൽത്ത് കണ്ടീഷൻസിന് സംസാര പരിമിതി ഉണ്ട്, എന്നാലും ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. മനുഷ്യത്വം അത് കാണിക്കണം. ഏ എന്ത് മനുഷ്യത്വം സിജോ? അപ്പൊ ശ്രീതു അത് അങ്ങനെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിപ്പം എന്നെ ക്യാപ്റ്റൻസിയിൽ എന്നെ നോമിനേറ്റ് ചെയ്യാത്തത് എൻ്റെ കുഴപ്പമല്ലല്ലോ, നിങ്ങളുടെ കുഴപ്പമല്ലേ, അത് കറക്റ്റാണ്. നോമിനേഷനിൽ ഇടണമായിരുന്നു. അപ്പൊ സിജോ എതിരാളികളില്ലെന്നായിരിക്കും, ഗെയിം കളിക്കുന്നില്ലല്ലോ. അപ്പൊ ശ്രീതു ആ അങ്ങനെ തോന്നിയോ? അത് എൻ്റെ ഗെയിമാണ്, എതിരാളികളില്ലെങ്കിൽ ഞാൻ അത് എൻ്റെ ഗെയിമാണ്. അപ്പൊ സിജോ ഞാനും റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്, ഞാനും റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ശ്രീതു ആവശ്യമില്ലാതെ ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പൊ സിജോ ആവശ്യം ഉള്ള എന്ത് കാര്യമാണ് സംസാരിച്ചത്? അപ്പൊ ശ്രീതു എനിക്ക് ഞാൻ ആവശ്യമുള്ളത് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അല്ല, എന്താണ് സംസാരിച്ചിട്ടുള്ളത് പറയൂ പറയൂ. ഞാൻ പിന്നെ ഫിസിക്കലി കുറച്ച് വീക്കാണ്. പിന്നെ അപ്പം ശ്രീതു, നിങ്ങൾ ഈ ഫിസിക്കലി വീക്ക് വിടൂ, അതല്ലാണ്ട് നിങ്ങൾ എന്താ ചെയ്യുന്നത്? അല്ല, നിങ്ങൾ ഇൻവിസിബിൾ ആയിരുന്നല്ലോ, അത് എൻ്റെ ഗെയിം ഇൻവിസിബിൾ. ശ്രീതു. അപ്പൊ സിജോ, ഒരു വിഷയത്തിനെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റിയിട്ടുണ്ടോ? ഏ നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടോ? അപ്പോൾ ശ്രീതു, ഞാനെന്തിന് ഇടപെടണം, നിങ്ങൾക്ക് വെറും സംസാരം മാത്രമല്ലേ ഉള്ളൂ. നിങ്ങൾ വലിയ ക്യൂട്ടും കോംബോ ഒക്കെ കളിക്കുന്നുണ്ട്, അത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മുഖ സൗന്ദര്യവും അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആ അത് നോക്കുന്നുണ്ട്, അത് ആൾക്കാർക്ക് വോട്ട് കിട്ടുന്നുണ്ട്, അങ്ങനെ സിജോയും പറയുന്നുണ്ട്. അപ്പൊ ശ്രീതു, നിങ്ങൾക്ക് ഡയലോഗ്സ് മാത്രമല്ലേ ഉള്ളൂ, പ്രവൃത്തിയില്ലല്ലോ. രണ്ടുപേരുടെ നെഗറ്റീവ്സ് രണ്ടുപേരും പറയുന്നുണ്ട്. അങ്ങനെ സിജോയും ശ്രീതു നോമിനേറ്റഡ് ആവുന്നു. അങ്ങനെ അവിടെ അവസാനം സായിനെയും നന്ദനെയും ബിഗ് ബോസ് വിളിക്കുന്നു. പക്ഷേ അവർക്കിങ്ങനെ പറഞ്ഞു നോറ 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 എന്ന് പറഞ്ഞ് വിടുന്നുണ്ട്. പക്ഷെ അവരെന്ത് തീരുമാനം എടുത്തെന്ന് അറിയത്തില്ല. ബിഗ് ബോസ് അവരെ പറഞ്ഞേക്കുന്നത്, ഇന്നലെ പ്രൊമോയ്ക്കകത്ത് പറഞ്ഞേക്കുന്നത്, അവരെ ഒരാളെ രക്ഷിക്കാം എന്നാണ്, ഒരാളെ രക്ഷിക്കാം എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് നോമിനേറ്റഡ് ആയ പത്ത് പേരിൽ നിന്നും ഒരാളെ ഇവർക്ക് രക്ഷിക്കാം. അത് സിജോ ആവാനാണ് ചാൻസ്. സിജോ അവർ വീക്ക് പ്ലെയറിനെ, അവർ വീക്കെന്ന് കരുതുന്ന ഒരാളെ അവരിട്ടിട്ടില്ല. അവരുടെ അവരുടെ ലിസ്റ്റിൽ സിജോയൊക്കെ ടോപ്പ് ഫൈവ് പ്ലെയേഴ്സാണ് അവരുടെ ലിസ്റ്റിൽ. നമ്മുടെ ലിസ്റ്റ് നമുക്ക് ഇതുവരെ അറിഞ്ഞിട്ടില്ല, പ്രേക്ഷകരുടെ ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. അവരുടെ ലിസ്റ്റിനകത്ത് സിജോയും സായിയും ഒക്കെ ഭയങ്കര പ്ലെയേഴ്സാണ്. അപ്പോൾ അവർ സിജോയിനെയാണ് സേവ് ആക്കാൻ ചാൻസ്. എന്തായാലും നോറ സേവായി, നന്ദന സേവായി, സായി സേവായി, ബാക്കി എല്ലാവരും നോമിനേറ്റഡ് ആണ്. സിജോ അല്ലെങ്കിൽ വേറൊരാളും കൂടി ഇവരുടെ കൂടെ നാല് പേര് സേവ് ആയിട്ടുണ്ട്. മൊത്തത്തിൽ മൊത്തത്തിൽ ഇവർ സേവ് ആക്കിയത് ഉൾപ്പെടെ നാല് പേര് സേവ് ആയിട്ടുണ്ട്. അത് സിജോ ആയിരിക്കാം അല്ലെങ്കിൽ വേറെ ആരെങ്കിലും. എന്നാലും റസ്മിൻ നോമിനേറ്റഡ് ആണ്. അൻസിബ, ജിൻഡോ, അർജുൻ, ഋഷി, ശ്രീതു, ജാസ്മിൻ, അപ്സര, അഭിഷേക്. ഞാൻ സിജോവിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഇവർ ഒരാളെ സേവ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒമ്പത് പേരാണ് നോമിനേറ്റഡ് ഈ ആഴ്ച. ഒൻപത് പേര്, നാല് പേര് സേവ് ആയിട്ടുണ്ട്. അതിൽ കൺഫേംഡ് ആയിട്ടുള്ള മൂന്ന് പേര്, സേവായ മൂന്ന് പേര് നോറ, നന്ദന, സായി. ഈ മൂന്ന് പേര് സേവ് ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയത്തില്ല. ഈ സായിയുടെയും നന്ദനയുടെയും ലൈവിൽ കാണിച്ചിട്ടില്ല. അത് കാ അത് ഇന്ന് എപ്പിസോഡിലേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സായി ഇവിടെ വിചാരിച്ച് വെച്ചേക്കുന്നവർക്ക് കുറച്ച് കാര്യമുണ്ട്. ഡയമണ്ട് വെച്ചിട്ട് എന്തൊക്കെയോ ഗെയിമുകൾ ഇനിയും ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, കണ്ടറിയാം. പക്ഷെ ദേവി ഇത് ആ ഡയമണ്ട് തിരിച്ച് മേടിക്കാൻ ഒരു പവറും ഇല്ല, അത് വെറുതെയാണ്, വേസ്റ്റാണ്. അപ്പോൾ ഒമ്പത് പേരാണ് നോമിനേറ്റഡ്. അപ്പോൾ ഇതാണ് സംഭവം. ഇങ്ങനെയാണ് നോമിനേഷൻ നടന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു നോമിനേഷൻ. എനിക്ക് ബിഗ് ബോസ് കൊടുത്ത കപ്പിളും ഇഷ്ടപ്പെട്ടു, പെയർ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.